ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. കിസ്വ ചാനലിലേക്ക് സ്വാഗതം. റംസാൻ മുബാറക്ക്. നമുക്കിന്നൊരു നാരങ്ങ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാൻ അതിനൊരു ഏഴല്ലിയോളം ചെറു നാരങ്ങ എടുത്തിട്ടുണ്ട്, അതിന്റെ അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജാറിൽ ഇട്ട് കൊടുക്കാം, മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ആ ചെറുനാരങ്ങ നീര് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് അരിച്ചെടുത്ത നീരൊഴിക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരു ചെറുനാരങ്ങയുടെ നീരാണ്, 7 അല്ലി നാരങ്ങയും. നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കണം, നേരിട്ടടിക്കരുത്, ഇടത്തോട്ട് തിരിച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. കുരു അടിയരുത്. കുരു അടിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അപ്പോൾ ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തേക്കുന്നുണ്ട്. കുരുയൊന്നും അടിയരുത്, അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു ഗ്ലാസ്സിൽ നമുക്ക് പകരാം. ഞാൻ ഒപ്പം തന്നെ കുറച്ച് കസുകസ് കുതിർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂണോളം. അതുപോലെ ഒരു ഐസ് കട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓറഞ്ച് അടിച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരും ഓറഞ്ചും പഞ്ചസാരയും കൂട്ടി അടിച്ചതിന്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിലൊരു ഇഞ്ചിയുടെ കഷ്ണം ചേർത്താം, ഞാൻ ചേർത്തില്ല. അപ്പോൾ അടിപൊളി ഒരു ഡ്രിങ്കാണ് ഈ വേനപ്പാലിന് ചൂടിന് ശമിപ്പിക്കാനും നോമ്പ് തുറക്കാനും. ഞാൻ ഒപ്പം തന്നെ ഒരു ആശാളി കാച്ചിയതും കാണിക്കുന്നുണ്ട്. ആശാളി കാച്ചിയെന്നാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇന്ന് നോമ്പ് തുറക്ക് ഈ ഓറഞ്ച് വെള്ളവും ആശാളി തിളപ്പിച്ചതുമാണ്. അപ്പോൾ ആശാളി തിളപ്പിച്ചത് എല്ലാവർക്കും അറിയാൻ പറ്റും. ആശാളി കുതിർത്തി വെച്ചിട്ട് 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഞാൻ ആ കുതിർത്തിയ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുത്തിട്ട് പാലൊഴിച്ച് തിളപ്പിച്ചെടുത്തതിൽ ശർക്കര നീരാണ് കൂട്ടിയിരിക്കുന്നത്, വേറൊന്നും കൂട്ടണ്ട. ഒരു ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഇതേ അങ്ങനെ നമ്മൾ ആശാളി തിളപ്പിച്ചാണ് ഒഴിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നിട്ടുണ്ടായി. അപ്പോൾ ഇതൊരു അടിപൊളി ഡ്രിങ്കാണ്. ഈ നോമ്പിനെ ചൂട് ഇതാക്കാനും നോമ്പിന്റെ വിശപ്പ് മാറാനും എല്ലാത്തിനും പറ്റിയൊരു ഡ്രിങ്കാണിത്. അങ്ങനെ നമ്മൾ 2 ഡ്രിങ്കാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ആശാളി തിളപ്പിച്ചതും ഒരു ഓറഞ്ചിന്റെ ജ്യൂസ് വെള്ളവും. അപ്പോൾ ഓറഞ്ച് ഈ ലൂസിൽ തന്നെ അടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ആശാളിയും ഇത് ഈ ലൂസിൽ തന്നെ അടിച്ചെടുത്ത് കുടിച്ചാൽ വയറിനൊക്കെ നല്ല തണവാണ്. അപ്പോൾ അത് ഞാൻ ഇത് ഇന്ന് 2 തരം വെള്ളമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ അടിച്ചെടുത്ത് കുടിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ ആശാളിയുടെ കുടിക്കുമ്പോൾ തന്നെ വയറിന് നല്ലൊരു തണവാണ്. നമുക്ക് ചൂടിൽ നിന്ന് ഒരുപാട് ആശ്വാസം കിട്ടും. അതുപോലെ നോമ്പ് പിടിക്കുമ്പോൾ ആ ക്ഷീണമൊക്കെ മാറും. ഒരു ഗ്ലാസ് പാലാണ് ഞാൻ അത് ഒഴിച്ച് തിളപ്പിച്ചെടുത്തത്. ഓക്കെ, എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.